ഇന്ന് നമുക്ക് കുറച്ച് പ്രകൃതി ഭംഗി കാണാം അല്ലേ? വയനാടിൻ്റെ പച്ചപ്പിലൂടെ ഒരു യാത്രയാണിത്. റോഡുകൾക്ക് ഇരുവശമുള്ള ഈ ഹരിത ഭംഗി കണ്ണിന് വളരെ സുഖം നൽകുന്ന ഒന്നാണ്. വയനാട്ടിൽ പോയി തിരിച്ച് വരുന്ന വഴിയാണ്. നോക്കിയേ, ഈ വഴി സാധാരണ വാഹനങ്ങൾ കുറവാണ്. ആ സൈഡിലെ തണൽ മരങ്ങളൊക്കെ നോക്കിയേ, തേയിലത്തോട്ടമാണിത്. അസ്തമന സൂര്യൻ്റെ പ്രഭയിലാണ് നമ്മൾ. കൊട്ടിയൂർ ബോയ്സ് ടൗൺ വഴിയാണ് ഇറങ്ങാൻ പോകുന്നത്. സൈഡിലൊക്കെ കാണുന്ന തേയിലത്തോട്ടം നല്ലൊരു കാഴ്ചയാണ്. ഇതുവഴിയാണ് ഞങ്ങൾ സ്ഥിരമായി വരാറ്. ഈ റോഡ് ആദ്യമൊക്കെ വളരെ മോശമായിരുന്നു. ഇപ്പോൾ വളരെ വൃത്തിയാക്കിയിട്ടുണ്ട്. ആദ്യമൊക്കെ വളരെ പൊട്ടിപ്പൊളിഞ്ഞ റോഡായിരുന്നു. ഇപ്പോൾ ഇൻ്റർലോക്കൊക്കെ ചെയ്ത് നല്ല സ്ട്രോങ് ആണ്. ചുരത്തിലൂടെ പോകാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. ഇതിലൂടെ പോകുമ്പോൾ കാണുന്ന ഈ കാഴ്ചയില്ലേ, വളരെ മനോഹരമായ കാഴ്ചയാണത്. അധികം വാഹനങ്ങളൊന്നും ഇതിലൂടെ വരുന്നത് കാണുന്നില്ല. ചെറിയ ചെറിയ വണ്ടികൾ പോകുന്നുണ്ട്. ദൂരെയായി കാണുന്ന ആ മലനിരകൾ എന്തൊരു ഭംഗിയാണ്. വൈകുന്നേരമായതുകൊണ്ട് സൂര്യൻ്റെ രശ്മികൾ ഇതിനൊരു പ്രത്യേക ഭംഗി നൽകുന്നുണ്ട്. ഇവിടെയുള്ള ഈ ഭംഗിയൊക്കെ കാണുമ്പോൾ ആർക്കാണ് വീഡിയോ പകർത്താൻ തോന്നാതിരിക്കുക അല്ലേ? എല്ലാവരും കാണുന്ന ഒരു കാഴ്ച തന്നെയാണ്. ഇതൊന്നും നമുക്ക് കണ്ടാലും കണ്ടാലും മതി വരില്ല. ഇറക്കം ഇറങ്ങുമ്പോൾ ഉള്ള ഒരു കാഴ്ചയാണിത്. ഇവിടെ വണ്ടിയുമായി ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതധികം വീതിയുള്ള ഒരു റോഡല്ല, പ്രത്യേകിച്ച് ചുരമല്ലേ. എല്ലാവിടെയും സൈൻ ബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട്. ചില സ്ഥലത്തൊക്കെ നല്ല ഇറക്കമാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഇറങ്ങുന്നവരേക്കാൾ കയറ്റം കയറി വരുന്ന വണ്ടിക്കാണ് നമ്മൾ മുൻതൂക്കം കൊടുക്കേണ്ടത്.
അവർക്ക് സൈഡ് കൊടുത്തേക്കണം. കയറ്റം കയറി വരുന്ന വണ്ടി ബ്ലോക്കാകുന്നത് ഒരു വലിയ ബുദ്ധിമുട്ടാണ്. ചുരമായത് കൊണ്ടാണ് കേട്ടോ ഞാനിത് പറയുന്നത്. ചുരത്തിൽ അധികം സ്പീഡാക്കാതെ വാഹനങ്ങൾ എടുക്കാൻ ശ്രദ്ധിക്കുക. വയനാട്ടിലേക്ക് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. ഈ ബോയ്സ് ടൗൺ വഴി തന്നെയാണ് യാത്ര ചെയ്യാറ്. ഇവിടേക്ക് പോകാൻ കാരണം ഞങ്ങളുടെ മകൻ അഞ്ച് വർഷമായി വയനാട്ടിലാണ് പഠിക്കുന്നത്. പോകാനും വരാനും ഏറ്റവും നല്ല വഴി ഇത് തന്നെയാണ്. വയനാടുമായി പ്രത്യേക ഒരു ആത്മബന്ധം വേറെയുമുണ്ട് കേട്ടോ. കാരണം എൻ്റെ കല്യാണം വയനാട്ടിലെ തിരുനെല്ലി അമ്പലത്തിൽ വെച്ചായിരുന്നു. നോക്കിയേ മലനിരകളിലൂടെയുള്ള സൂര്യൻ്റെ കാഴ്ച. ചുരം ഇറങ്ങുമ്പോൾ നമുക്ക് ഇതൊക്കെ കാണാം. ഈ കാഴ്ചകൾ നിങ്ങൾക്കിഷ്ടപ്പെട്ടോ? അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എന്തൊരു ഭംഗിയല്ലേ! ഇതാണ് നമ്മുടെ പ്രകൃതി ഭംഗി.